ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ഹോം ടൂർ ആണ്. ഇതെന്താ ഹോം ടൂർ എന്ന് പറഞ്ഞിട്ട് ഫാമിലി ഫോട്ടോ കാണിക്കുന്നതെന്ന് നിങ്ങളൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ നടുക്ക് നിൽക്കുന്നത് നമ്മളെ അച്ഛനും അമ്മയാണ് കേട്ടോ. നമ്മളെ അച്ഛൻ അത്രയും കഷ്ടപ്പെട്ടുണ്ടാക്കിയൊരു വീടാണ്. അതായത് ഉറുമ്പ് കൂട് കൂടുന്ന പോലെ ഉണ്ടാക്കിയൊരു വീടാണ്. അപ്പോൾ നമ്മൾ ഈ ഹോം ടൂർ കാണിക്കുമ്പോൾ ഫസ്റ്റ് അച്ഛൻ്റെ ഫോട്ടോനെ കാണിക്കാമെന്ന് വിചാരിച്ചു. അച്ഛൻ നമ്മളെ കൂടെ ഇപ്പോൾ ഇല്ല കേട്ടോ. നമ്മളെ അച്ഛൻ നമ്മളെ വിട്ട് പോയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര വർഷം കഴിഞ്ഞിട്ടോ. ബാക്കി വിശേഷങ്ങളൊക്കെ ഞാൻ പിന്നെ പറയാവേ. അപ്പോൾ നമുക്ക് ഹോം ടൂറിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ വീട്ടിലേക്കുള്ള വഴി എന്ന് പറയുന്നത്. റോഡ് സൈഡിലല്ല, റോട്ടിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ് കേട്ടോ നമ്മളെ വീട്. പിന്നെ ഒരു ഒരു ഇടവഴി കൂടി വരണം. അത്യാവശ്യം വണ്ടികളൊക്കെ ഇങ്ങോട്ട് വരാറുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ കയറിയാൽ നമ്മളെ വീട്ടിലേക്കുള്ള വഴിയാണ്. നമ്മളെ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് നമ്മളെ വീടിൻ്റെ മുമ്പിലായിട്ട് കുറച്ച് നമുക്ക് സ്ഥലമുണ്ട് കേട്ടോ. അച്ഛൻ അത്യാവശ്യം കൃഷിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളതുകൊണ്ട് തന്നെ അത്യാവശ്യം ഒരുവിധപ്പെട്ട കാര്യങ്ങളൊക്കെ അവിടെ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അതായത് തെങ്ങ്, കവുങ്ങ്, വാഴ അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം അച്ഛൻ പോയിട്ടുണ്ടെങ്കിൽ പോലും ഈ സാധനങ്ങളൊക്കെ നന്നായിട്ട് തന്നെ ഇവിടെ വളരുന്നുണ്ട്. അപ്പോൾ അതേ കാണുന്നതാണ് നമ്മളെ വീട്. വീടിൻ്റെ മുറ്റത്ത് ഈ കവുങ്ങ് കിടക്കുന്നത് നമ്മളെ മഴയത്തൊരു കവുങ്ങ് പൊട്ടി വീണിട്ട് അത് ഇവിടെ മുറിച്ചിട്ടിരിക്കുന്നതാണ് കേട്ടോ. പിന്നെ അമ്മയ്ക്ക് അത്യാവശ്യം ചെടിയും കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ള ഒരാളായതുകൊണ്ട് കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ അമ്മ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതന്നെ നമ്മളെ വീടിന് പ്രത്യേക ഒരു ഭംഗിയാണ്. എനിക്ക് തോന്നുന്നു നമ്മളൊക്കെ ചെറുതായ സമയത്ത് ഇവിടെ നിറയെ ചെടികളുണ്ടായിരുന്നു. ഇപ്പം അമ്മയ്ക്ക് അത്രത്തോളം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് എന്നാലും കുറച്ച് ചെടികളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. വീടിൻ്റെ ഈ ഒരു മുറ്റൊക്കെ ഇപ്പോൾ കാണുമ്പോൾ എനിക്ക് മനസ്സിൽ വല്ലാത്തൊരു വിങ്ങലാണ് കേട്ടോ. കാരണം നമ്മൾ ചെറുപ്പത്തിൽ ഓടിക്കളിച്ച് നടന്ന നമ്മളെ വീടിൻ്റെ മുറ്റാണ്. വിങ്ങലെന്ന് ഞാൻ പറയാൻ കാരണം അച്ഛൻ ഇല്ലാത്ത തന്നെയാണ് കേട്ടോ നമ്മളെ ഏറ്റവും വലിയ വിഷമം. കാരണം അച്ഛൻ അവിടെ ഇരിക്കുന്ന സ്ഥലങ്ങളാണ്. അങ്ങനത്തെ അങ്ങനെ എന്താ പറയുക, അതൊക്കെ ഓർക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടാണല്ലോ. ശരി, നമുക്കിനി നമ്മൾ എന്താ പറയുക കൊലായിലേക്ക് കടക്കാം. ഞങ്ങൾ കൊലായി എന്നാണ് പറയാം, അതായത് സിറ്റ് ഔട്ട്. സിറ്റ് ഔട്ടിലേക്ക് കടന്ന് അമ്മ അവിടെ തന്നെ ചെറിയൊരു ചെടിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇവിടെ കുറച്ച് money plant, lucky bamboo, syngonium അങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. പേരൊക്കെ കറക്റ്റ് ആണോന്ന് എനിക്കറിയില്ല, അമ്മ പറയുന്ന ഒരു അറിവാണ് എനിക്കുള്ളത്. കാരണം ഞാൻ ചെടി കാര്യങ്ങളൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ഇതാ നമ്മളെ സിറ്റ് ഔട്ട് ഇതാണ് കേട്ടോ. ഇരിക്കാനുള്ളൊരു ബെഞ്ച് മാത്രമേ നമ്മളെ സിറ്റ് ഔട്ടിലുള്ളൂ. പിന്നെ നേരെ നമ്മളെ ഹാളിലേക്കാണ് കിടക്കുന്നത്. ഹാളിലേക്ക് കടന്നാൽ നമ്മളെ ടി വി കാണുന്നതും നമ്മളെ ഡൈനിങ് ഏരിയ ഒക്കെ ഇതാ ഈ ഒരു ഹാളിലാണ് കേട്ടോ. ഒരു ടി വി ഉണ്ട്, പിന്നെ ഒരു ഡൈനിങ് ഏരിയ, ചെറിയൊരു ഡൈനിങ് ഏരിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ നിന്നാണ് നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നത്. പിന്നെ ഇത് അവിടെ രണ്ട് റൂമാണ് കേട്ടോ നമ്മൾ താഴത്തെ നിലയിലുള്ളത്. താഴെ നിലയിലുള്ള ഈ ഒരു റൂം ഇത് ചേച്ചീൻ്റെ റൂമാണ് കേട്ടോ. അപ്പോൾ അവരിവിടെ ഇല്ലാത്തതുകൊണ്ട് തന്നെ അത് അടച്ചിട്ടിരിക്കുകയാണ്. പിന്നെ ഈ കാണുന്നത് അച്ഛൻ്റെ അമ്മേൻ്റെ റൂമായിരുന്നു. രണ്ട് അൽമറ വെച്ചിട്ടുണ്ട്. അതിലൊരു അൽമറയിൽ നമ്മൾ അച്ഛൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എപ്പോഴും നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. പണ്ട് ഇതെൻ്റെ റൂമായിരുന്നു കേട്ടോ. നമ്മൾ മുകളിലേക്ക് എടുക്കുന്ന സമയം അതിന് മുമ്പ് ഇതെൻ്റെ റൂമായിരുന്നേ. അപ്പോൾ ഇതാ ശക്തിക്കുട്ട അവിടെ നല്ല ഉറക്കാണ്. കാരണം ഞാൻ രാവിലെയാണ് വീഡിയോ എടുക്കുന്നത്. അവൻ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ അലങ്കോലാക്കിയിടും. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല പറഞ്ഞിട്ട് രാവിലെയാണ് ഞാൻ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഹാളിൽ നിന്ന് നേരെ വന്ന് അവിടെ ചെറിയൊരു സ്പേസ് ഉണ്ട്. അവിടെ നമ്മൾ സ്റ്റെയർ ഉണ്ട്, പിന്നെ ഒരു വാഷ് ബേസിൻ, ഫ്രിഡ്ജ് വെക്കുന്ന ഒരു സംഭവം, പിന്നെ ഒരു ടേബിളിലൊക്കെ നമ്മൾ കറണ്ടിൻ്റെ അടുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഒരു ബക്കറ്റിൽ കാണുന്ന മോർഫീസ് ബോട്ടിൽ നമ്മൾ ആരും ഉപയോഗിച്ചല്ല, എനിക്ക് ബോട്ടിൽ വർക്ക് ചെയ്യാൻ വേണ്ടി എൻ്റെ അമ്മ പെറുക്കി കൊണ്ടുവച്ചതാണ് കേട്ടോ. ഫ്രിഡ്ജിൻ്റെ മുകളിൽ കണ്ടല്ലോ ഒരു ബോട്ടിൽ വർക്ക് ചെയ്തത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കിച്ചണിലേക്കാണ് പോണത്. അമ്മ അങ്ങനെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് കിച്ചണൊന്നും ക്ലീൻ ചെയ്തിട്ടിട്ടില്ല, അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാമെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞ് നേരെ നമുക്ക് പുറത്തേക്ക് വന്നാൽ നമ്മൾ നേരത്തെ കണ്ട മുറ്റവും കാര്യങ്ങളൊക്കെ തന്നെയാണ് കാണാൻ പോകുന്നത്. അടുക്കളയിൽ നിന്ന് പുറത്തേക്കുള്ള വഴി എന്ന് പറയുന്നത്.
പിന്നെ ഇപ്പുറത്തെ ഭാഗത്തൂടി വന്നാൽ അവിടെ കിണർ, പിന്നെ നമ്മളെ ബാത്റൂം, പിന്നെ നമ്മളെ വാഷിംഗ് മെഷീൻ വെക്കുന്ന ഒരു ഏരിയ അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഈ ഒരു കിണർ എന്ന് പറയുന്നത് ഒരിക്കലും വറ്റാത്തൊരു കിണറാണ് കേട്ടോ. പിന്നെ അതവിടെ നമ്മളെ ബാത്റൂം, പിന്നെന്താ പറയുക വാഷിംഗ് മെഷീൻ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ തന്നെ ഇവിടെ നമ്മളുള്ളൂ. ഇനി നമ്മൾ നേരെ പോകുന്നത് നമ്മളെ അകത്തേക്കാണ്. അകത്തേക്ക് പോയി നമ്മൾ നേരത്തെ ഒരു സ്റ്റെയർ കണ്ടല്ലോ, ആ സ്റ്റെയർ നമ്മളെ മുകളിലേക്കുള്ള സ്റ്റെയറാണ്. ഈ ഒരു സ്റ്റെയറിൻ്റെ അവിടെ ആയിട്ട് കുറച്ച് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. എൻ്റെ ഫോട്ടോസ് ഉണ്ട്, അനിയത്തീൻ്റെ ഫോട്ടോസ് ഉണ്ട്, അങ്ങനെ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഈ ഒരു സ്റ്റെയർ കയറി നേരെ പോകുമ്പോൾ നമ്മൾ ഫസ്റ്റ് കാണുന്നത് നമ്മളെ ബാത്റൂമാണ് കേട്ടോ. കാരണം മുകളിലും ചെറിയൊരു ബാത്റൂം സെറ്റപ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഈ ഒരു ബാത്റൂം ഞാൻ അങ്ങനെ കാണിക്കണ്ടല്ലോ അല്ലേ. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ ബാത്റൂം. അത് കഴിഞ്ഞ് പിന്നെ കാണുന്നത് എന്ന് പറയുന്നത് നമ്മളെ മുകളിലേക്കുള്ള ഡോറാണ്. അപ്പോൾ ഞാൻ ബാത്റൂം ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ ബാത്റൂം. ഇനി ഇവിടെ ഉള്ള ഒരു ഡോർ തുറന്നാൽ നമുക്ക് മുകളിലുള്ള കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. മുകളിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല, താഴെ എന്താണുള്ളത് ഏകദേശം അതുപോലെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇതവിടെ ഒരു ഹാള് വരുന്നുണ്ട്. ഈ ഹാളിൽ ഇവിടെ ഇട്ടിരിക്കുന്ന ഒരു കട്ടിൽ എന്ന് പറയുന്നത് ഇവിടെ എക്സ്ട്രാ വന്നൊരു കട്ടിൽ അവിടെ ഇട്ടതാണ്, അല്ലാണ്ട് അത് ആരും ഉപയോഗിക്കലൊന്നുമില്ല കേട്ടോ. നമ്മളെ വീട്ടിലാരെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പം അവരാരെങ്കിലുമൊക്കെ അവിടെ കിടക്കുന്നല്ലാണ്ട് അല്ലാണ്ട് നമ്മളാരും അതൊന്നും ഉപയോഗിക്കില്ല. പിന്നെ ഈ ഫസ്റ്റ് കാണുന്ന റൂം എന്ന് പറയുന്നത് അനിയത്തീൻ്റെ റൂമാണ്. അവരിപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. അങ്ങനെ ഇവിടെ ഇപ്പോൾ നമുക്ക് പുറത്തേക്കുള്ള കാഴ്ചകളൊക്കെ സൂപ്പറാണ്. പിന്നെ നമ്മൾ നേരെ വന്നിട്ട് ഞാൻ തുറക്കുന്നത് നമ്മളെ സിറ്റ് ഔട്ടിലേക്കുള്ള ഡോറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളെ സിറ്റ് ഔട്ട്. ഇവിടെ നമ്മൾ സത്യം പറഞ്ഞാൽ ഈ മഴ നല്ല കുറച്ച് ദിവസമായിട്ട് നല്ല മഴയാണ്. അതുകൊണ്ട് അമ്മ അവിടെ കുറച്ച് തുണിയും കാര്യങ്ങളൊക്കെ ആറിട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ടില്ല എന്ന് വെക്കണം. പിന്നെ ഇവിടെയും കുറച്ച് ചെടിയും കാര്യങ്ങളൊക്കെ അമ്മ വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ടേബിൾ ഉണ്ട് കേട്ടോ. അത്രയൊക്കെ തന്നെ ഇവിടെ ഉള്ളൂ. അത് കഴിഞ്ഞ് നമുക്ക് നേരെ ഇനി പോകുന്നത് എൻ്റെ റൂമിലേക്കാണ് കേട്ടോ. എൻ്റെ റൂമിലേക്ക് എന്ന് പറയണത് ഇതാണ് കേട്ടോ, എൻ്റെ റൂമിലേക്കുള്ള എൻട്രൻസ്. അതായത് ഡോറ് തുറന്ന് നമ്മൾ അകത്തേക്ക് പോയാൽ നമ്മളെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. കാരണം ഞാൻ വല്ലപ്പോഴും മാത്രമേ ഇവിടേക്ക് വരാറുള്ളൂ. അപ്പോൾ എൻ്റെ അങ്ങനെ വലിയ വലിയ സാധനങ്ങളൊന്നും ഇവിടെ ഇല്ല കേട്ടോ. പിന്നെ ആകെ നമുക്കിവിടെ ഒരു ബെഡുണ്ട്, പിന്നെ എന്താ പറയുക അൽമേറ ഉണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇതിൽ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടോ. അതാണ് ഞാൻ വീഡിയോ വേഗം എടുത്തത്. പിന്നെ എനിക്കിവിടെയുള്ള പുറത്തേക്കുള്ള ഇവിടെ പുറത്തേക്ക് ജനൽ തുറന്നാൽ അവിടെ വലിയൊരു പുളിമരമുണ്ട് കേട്ടോ. വലുതല്ല, അത്യാവശ്യം ചെറിയൊരു പുളിമരമുണ്ട്. അതിൽ പുളി എനിക്കിഷ്ടമാണ് കേട്ടോ അവിടെ ഇരിക്കാൻ. കാരണം ഞാൻ ഇവിടെ ഇരുന്നാണ് ഞാൻ ആദ്യം പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എൻ്റെ സ്റ്റഡി ടേബിളൊക്കെ അവിടെ ആയിരുന്നു കേട്ടോ, പുറത്തേക്ക് കാണുന്ന രീതിയിൽ. പിന്നെ എൻ്റെ വീടൊക്കെ കണ്ടല്ലോ. ഇനി എൻ്റെ വീട്ടിലുള്ള ആൾക്കാരെ കാണണല്ലോ. എൻ്റെ അമ്മ, അനിയത്തി, പിന്നെ എന്താ പറയുക എൻ്റെ ചേച്ചീൻ്റെ മോളാണ് ധ്യാന. അവൾക്ക് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇതാ എൻ്റെ ചേച്ചിയും ചേച്ചീൻ്റെ രണ്ടാമത്തെ മോളുമാണ് കേട്ടോ, ധ്രുവിക. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ നമ്മളെ വിശേഷങ്ങളെന്ന് പറയുന്നത്. പിന്നെ ഇതാ ശക്തി അറിയാലോ, എൻ്റെ മോനാണ്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ മൂന്ന് പേര് കാണുന്നത് വെച്ചാൽ ഞങ്ങൾ അച്ഛൻ, ഞാൻ പറഞ്ഞല്ലോ അച്ഛൻ ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്. പിന്നെ ഈ മൂന്ന് പെൺകുട്ടികളെയും ഭർത്താക്കന്മാരാണ് കേട്ടോ ഇതെന്ന് പറയുന്നത്. അപ്പം അങ്ങനെയൊക്കെയാണ് നമ്മളെ വീട്ടിലെ വിശേഷങ്ങൾ. അച്ഛൻ ഇല്ലാത്തതാണ് നമ്മളെ ഏറ്റവും വലിയ വിഷമം എന്ന് പറയുന്നത്. അച്ഛന് അത്രയും കഷ്ടപ്പെട്ട് നമുക്ക് വേണ്ടി ഉണ്ടാക്കിയൊരു വീടാണ്. അപ്പോൾ നമ്മളെ ഹോം ടൂർ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു വീടിൻ്റെ ഫുൾ ക്രെഡിറ്റ് എന്ന് പറയുന്നത് അച്ഛൻ തന്നെയാണ്. അപ്പോൾ നമ്മളെ വീടും നമ്മളെ വീട്ടുകാരൊക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മളെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. Thank you.